ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ആ ദാലിനൊന്നും വ്യക്തമാക്കാണ്ട് ഓതിപ്പോകുന്നുണ്ട്. അങ്ങനെ ഓതൽ പൂർണ്ണമായും തെറ്റാണ്. ശരിക്കും ഖുൽ ഹുവല്ലാഹു അഹദ് അങ്ങനെ തന്നെ ഓതണം. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം എടുത്തു നോക്കുകയാണെങ്കിൽ സൂറത്തുൽ ഇൻഷിറാഹിലുണ്ട് ഫഇദാ ഫറഗ്ത ഫൻസബ്. അവിടെയും ആ ബാഇനെ വ്യക്തമാക്കി ഉച്ചരിക്കണം. അതുപോലെ തന്നെ ഈ കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ പദത്തിന്റെ ഇടയിലാണ് വന്നതെങ്കിൽ കട്ടി കുറച്ചും വഖഫിലാണ് വന്നതെങ്കിൽ കട്ടി കൂട്ടിയുമാണ് ഓതേണ്ടത്. ഉദാഹരണം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇവിടെ നമുക്ക് രണ്ട് കാഫ് കാണാം. ഒന്നാമത്തെ കാഫ് പദത്തിന്റെ ഇടയിലാണ് വന്നത്, അതുകൊണ്ട് കട്ടി കുറച്ചും രണ്ടാമത്തെ കാഫ് വഖഫിൽ വന്നതുകൊണ്ട് കട്ടി കൂട്ടിയുമാണ് വന്നത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അതുപോലെ തന്നെ ഈ കൽക്കലത്തിന്റെ അക്ഷരങ്ങൾക്ക് ശബ്ദ വരികയാണെങ്കിൽ അവളെ വളരെ കൂടുതൽ കട്ടി കൂട്ടി ഓതണം. അതായത് ഈ രണ്ട് സ്ഥലത്തിനെ കാട്ടി കൂടുതൽ കട്ടി കൂട്ടി ഓതണം. ഉദാഹരണം ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിൽ ഹഖ്. ഇവിടെ ഈ ഖാഫിന് ശബ്ദം വന്നിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ കട്ടി കൂട്ടി ഓതേണ്ടതാണ്. അതുപോലെ തന്നെ ഈ കൽക്കലത്തിന്റെ അക്ഷരങ്ങൾക്ക് നിയമം വന്നിട്ടും നിയമം ബാധകമല്ലാത്ത മൂന്ന് സ്ഥലങ്ങളാണ് പറയുന്നത്.
മിരിയത്തിൻ നമുക്ക് രാജൻ തുറക്കലാകുമ്പോൾ റിജാലുൻ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ ലഖബീർ ഇങ്ങനെ അധികം നിർത്താൻ എവിടെയോ മറ്റേ കുന്നല് കൊണ്ട് പോകുന്നതൊക്കെ ലഖബീർ തെറ്റാണ്. കാരണം വെച്ചാൽ വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ അതിന്റെ മുമ്പുള്ള അക്ഷരത്തിന് മധ്യ.
ശ്രദ്ധിച്ചോ, പരിശുദ്ധമായ ഖുർആനിൽ മൂന്ന് തരത്തിലാണ് ഹാവിയത്. മൂന്ന് തരത്തിലാണ് ഹാവിയത്. ഹാ ഗലീദ്, ഹാ തമീസ്, ഹാ സഗീർ. ഈ മൂന്ന് ഹാവുകളാണ് പരിശുദ്ധമായ ഖുർആനിലുള്ളത്. അപ്പൊ ഈ മൂന്ന് ഹാവുകളാണ് പരിശുദ്ധമായ ഖുർആനിലുള്ളത് അല്ലേ? ഈ ഹാവ് നമീറിന്റെ മൂന്ന് അവസ്ഥകളിലായിട്ടുണ്ട്. ഹാവ് നമീർ മൂന്ന് അവസ്ഥകളിലായിട്ടുണ്ട്. ഒന്നാമത്തെ അവസ്ഥ ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദുരിയത മൻ ഹമൽനാ മഅ നൂഹ് ഇന്നഹു കാന അബ്ദൻ ശകൂറ. രണ്ട് ഹർക്കത്തിന്റെ കതിർ നീട്ടിയിട്ട് വന്നു. അതാണ് ഹാവ് നമീറിന്റെ മൂന്ന് അവസ്ഥകളിൽ ഒന്നാമത്തെ അവസ്ഥ. ഇനി രണ്ടാമത്തെ അവസ്ഥ ആണല്ലോ ആയത്തുൽ കുർസിയിൽ ഒരു ഭാഗം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. ഇൻദഹു ഇല്ല അല്ലേ? കുറച്ച് നീട്ടില്ല, കുറച്ച് അധികം നീട്ടിയില്ലേ? മദ്ദസിലെ രണ്ട് ഹർക്കത്ത് ഞാൻ പറഞ്ഞു.
ഇതെന്താ സിലത്ത് കുബ്ര എന്ന് പറയും. അപ്പൊ സിലത്ത് കുബ്ര എങ്ങനെ മനസ്സിലാക്കലെന്ന് വെച്ചാൽ ഹാഇന് ശേഷം ഇവിടെ ഹംസ വന്നിട്ടുണ്ടാവും, സിലത്ത് കുബ്ര. പക്ഷേ ഇവിടെ മദ് മുൻഫസിലിന്റെ ഹുക്മിലാണ് ഓതല്. അപ്പൊ മദ് മുൻഫസിലാണോ ആരലാണോ ലീനാണോ ലാസിമാണോ മുൻഫസിലാണോ അതെങ്ങനെ തിരിയലെന്ന് വെച്ചാൽ അവിടെ പറഞ്ഞത് മധ്യ അക്ഷരം അലിഫ് വാവ് യാ പറഞ്ഞില്ലേ? ഇവിടെ ഒരു വാവിനെ കാണുന്നില്ല നിങ്ങൾക്ക് ചെറുത് ഖുർആനിൽ അങ്ങനെ കാണും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഖുർആനിൽ ഇങ്ങനെ ഇത് ഈ അടയാളം വെച്ചിട്ടുണ്ടാവും. അപ്പൊ മദ് മുൻഫസിലിന്റെ അലാമത്ത് ഇവിടെ തെളിഞ്ഞത് കൊണ്ട് കാണിച്ചത് കൊണ്ട് അത് മദ് മുൻഫസിലായിട്ട് തന്നെ ഓതണം. അതായത് നാലോ അഞ്ചോ ഹർക്കത്തിന്റെ കതിർ നീട്ടിയിട്ട് ഓതണം. ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. മനസ്സിലായി? ഇവിടെ നോക്കിക്കേ, സാക്കിനായ ഹാഇന്റെ മുമ്പ് സാക്കിനായ അക്ഷരത്തിന്റെയും മുതഹരിക്കായ അക്ഷരത്തിന്റെ ഇടയിലല്ല ഹാ വന്നത് അല്ലേ? അങ്ങനെ വന്നാൽ പ്രത്യേകിച്ചൊരു നിയമമില്ല. സാധാരണ നമ്മൾ ഹാ he who എന്ന് പറഞ്ഞ പോലെ മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ. എങ്ങനെ അൻഹു മാലുഹു വമാ കസബ അത്രേ ഉള്ളൂ. അല്ലാണ്ട് നാലോ അഞ്ചോ ഹർക്കത്തിന്റെ കഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെ കണക്കില്ല. അപ്പൊ ഹാ വരുന്ന മൂന്നാം അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞത്. പിന്നീട് ഹാ ഉത്തൈനീസ്, അത് നിങ്ങൾക്കറിയാം, സ്ത്രീകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഹാ ഉത്തൈനീസ് എന്നുള്ളത്. ഇത് നോക്കിയൊക്കെ, കൂട്ടി വന്ന സമയത്ത് താഴെ ഉച്ചരിക്കുകയും വഖഫ് ചെയ്ത് വന്ന സമയത്ത് ഹാ ആയിട്ട് ഉച്ചരിക്കുകയുമാണ്. ഉദാഹരണം നോക്കോ, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ അല്ലേ? കൂട്ടി വന്ന സമയത്ത് ഈ തായിലുകൾ ഉച്ചരിക്കുകയും ഇനിയിപ്പോ വഖഫ് ചെയ്തിട്ട് അങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ വമൻ യഅമൽ മിസ്ഖാല ദർറ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൂട്ടി ഓതുന്ന സമയത്തും വഖഫ് ചെയ്ത് ഓതുന്ന സമയത്തും ആ ഹ എന്തായിരിക്കും? എപ്പോഴും സാക്കിനായിരിക്കും. അതായത് സുക്കൂന്റെ മേലെ അത് വരും. ഖലഖ, രണ്ട് ഹ ഒരുമിച്ച് കൂടുന്നുണ്ട്. ഇവിടെ ആയത്തിന്റെ അവസാനമാണ് അടുത്ത ആയത്ത് തുടങ്ങുന്ന ഹായിലെ. അപ്പൊ രണ്ട് ഹ ഒരുമിച്ച് കൂടുന്നുണ്ട്, ചെറിയൊരു ഉന്നതി, ചെറിയൊരു ഇദ്ഗാം അവിടെ.
മറജൽ ബഹ്റൈനി യൽതഖിയാൻ. മറ്റൊന്ന് തർഖീഖ്. തർഖീഖ് എന്നാൽ റാഇനെ നേർപ്പിച്ച് ഉച്ചരിക്കുക. ഉദാഹരണത്തിന് റിജാലുൻ ലാ തുൽഹീ
ആണ് റിവായത്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൂറത്തു തൂറിലെ മുസൈത്തിറുൻ എന്നിടത്ത് സ്വാദിന് താഴെയാണ് സീൻ കാണപ്പെടാൻ സാധിക്കുന്നത്. ഇവിടെ സ്വാദ് കൊണ്ടും സീന് കൊണ്ടും ഓതാൻ പറ്റുന്നതാണ്. എന്നാൽ സ്വാദാണ് ഉത്തമം. എന്നാൽ
താഴെ തന്നെ ക്ലാസ് മുറിയാണ്.
ഇപ്പോൾ മൂന്നാമത്തെ അക്ഷരം ദമ്മ കൊണ്ട് തുടങ്ങി വിചാരിക്കും. മൂന്നാമത്തെ അക്ഷരം ദമ്മ വിചാരിച്ചു. എന്നാൽ ഞാൻ ആദ്യം തുടക്കം ദമ്മ ഉണ്ടായിരിക്കണം. അത് ഇപ്പൊ ഉസ്ലുക്ക് ലാമിന് ദമ്മാണ്. അപ്പൊ ഉസ്ലുക്ക് ഏതൊക്കെ ഇസ്ലുക്ക് നോതൂല, ഉസ്ലുക്ക് ഏതൊക്കെ ബീജ മനസ്സിലായി? അവിടെ പിന്നെ ദമ്മ ഉണ്ടെന്നാൽ ദമ്മ ഉണ്ടോതല്. അങ്ങനെ ആടെ രണ്ട് നിയമമുണ്ട്. അയാളുടെ ഖിയാസിന് പറയും. സമ പറഞ്ഞാൽ ഇവിടെ എന്ത് പറഞ്ഞു അങ്ങനെ ഓതല്. അതായത് ഇപ്പോ ഇസ്മയുടെ ഇവിടെ ഫീലിയുടെ ഇസ്മ പറഞ്ഞാൽ അതാണ്. ഇപ്പോ ഇവിടെ എന്താണ് പറയുന്നത്, എന്ത് ഇപ്പൊ ഇസ്മായിട്ട് വന്നെങ്കിൽ എന്താണ് ഇതാക്കാൻ പറയുന്നത്, അതിനാണ് പറയുന്നത് സമായി. ഖിയാസി പറഞ്ഞാല് രണ്ട് നിയമമുണ്ട്. അതായത് ഒരു നിയമം പോലെ മറ്റൊരു നിയമം, ഒരു വാക്യം രണ്ട് നിയമം, അതിനാ ഖിയാസി പറയുന്നത്. നിയമം മാറിക്കൊണ്ട് അപ്പുറം. സമായ പറഞ്ഞാൽ ആടെന്താ പറഞ്ഞ അങ്ങനെ ഉണ്ടാവും, മാറ്റാതെ. ശരി.
ഇവിടെ തുടങ്ങും. ഫർദ് തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്, ജായിസായിട്ടുണ്ട്, വാജിബായിട്ടുണ്ട്. അനുവദനീയമായിട്ട് നീട്ടേണ്ടതുണ്ട്, നിർബന്ധമായിട്ട് നീട്ടേണ്ടതുണ്ട്. ഈ ജായിസായിട്ട് നീട്ടേണ്ടത് നോക്കിയാൽ 8 എണ്ണാണുള്ളത്, നിർബന്ധമായി നീട്ടുള്ളത് 2 എണ്ണാണുള്ളത്. നിർബന്ധമായിട്ടുള്ള നീട്ടേണ്ടത് ഒന്ന് മദ് മുത്തസിലും പിന്നെ ലാസിമുമാണ്. അപ്പോ ഈ രണ്ടാണ് നിർബന്ധമായി നമ്മൾ നീട്ടേണ്ടത്. ഇതെങ്ങനെ നീട്ടാം, പിന്നെ എപ്പോഴാണ് നമ്മൾ നീട്ടേണ്ടത് എന്നൊക്കെയാണ് വിശദീകരിച്ചത്. ഇവിടെ ഉദാഹരണം എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. മിനസ്സമാ മാ, ഇവിടെ മദ്ദക്ഷര.
അതില് ഹഫ്സ റളിയല്ലാഹുവിന്റെ റിവായത്ത് പ്രകാരമാണ് നമ്മുടെ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ഈ 10 ഖിറാത്തുകൾ എങ്ങനെ വന്നു എന്നുള്ള വഴിയാണ് ഇതിൽ പറഞ്ഞത്.
മൂന്ന് കിറാത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 7 കിറാത്തുകൾ പോലെ തന്നെ ഷർത്തുകൾ ഒത്ത കിറാത്താണ് ഈ മൂന്ന് കിറാത്ത്. അങ്ങനെയാണ് ടോട്ടൽ അക്ഷര കിറാത്ത്. പിന്നെ ആ 10 കിറാത്തും കൂടിയിട്ടുള്ള കിതാബാണ് തയ്യിബത്തുൽ നശർ.
അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ ഇറക്കി. അത് 7 ഹർഫ് കൊണ്ടുള്ളതാണ്. അഥവാ ഒരു ഗ്രഹാവിന്റെ എല്ലാ സംശയത്തിനും ആ നീക്കം ചെയ്യും. അതേപോലെ തന്നെ ഈ ഖിറാത്തിന്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സഭ ഖിറാത്ത് അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്ത ഖിറാത്ത് സത്വത്തിട്ടാ കിട്ടിയത്. അതിനുശേഷം കുറേ ഖിറാത്ത് ലോകത്തുണ്ടായി, പക്ഷെ അതിന് പൂർണ്ണ സത്വത്തില്ല. അതിനുശേഷം മൂന്ന് ഖിറാത്ത് സത്വത്തിൽ കിട്ടി. ആ 3 ഖിറാത്തും 7 ഖിറാത്തിനൊപ്പം കൂട്ടിയിട്ട് പറയുന്ന പേരാണ് ഈ അക്ഷര ഖിറാത്ത്.
ഇപ്പൊ ലോകത്ത് 10 ഖിറാത്തുണ്ടല്ലേ? അങ്ങനെയെങ്കിൽ ഈ ഷാദാ ഖിറാത്തോ?
സാധാരണ ഞാൻ പറഞ്ഞത് ഈ അക്ഷര ഖിറാത്ത് അതിന് പുറമെ കുറേ ഖിറാത്ത് കണ്ടുപിടിച്ചിട്ടില്ലേ, അതിന് ഷർത്തൊക്കാത്ത ഖിറാത്തിന് പറയുന്ന പേരാണ് ഈ സാധാ ഖിറാത്ത്.
ഈ നേരത്തെ പറയില്ലേ സബ ഖിറാ, അഷ്റ ഷാദാ ഖിറാത്ത്, അതിന്റെ ഇടയ്ക്ക് ഈ ഷർത്തുകളൊക്കെ പറയും. ഷർത്തുകളൊക്കെ വെച്ചാൽ എന്താ?
ഷർത്ത് എന്ന് വെച്ചാൽ മൂന്നെണ്ണമാണ്. അത് ഈ ബ്ലോഗിലുണ്ട്. ഒന്ന് അറബി ഭാഷയോട് യോജിക്കൽ, പിന്നെ ഒന്ന് റസ്കുൽ ഉസ്മാനി ലിപികളോട് യോജിക്കൽ, പിന്നെ ഒന്ന് സനദ് സഹിയാണ്.
പണ്ട് മദ്രസയ്ക്ക് കേൾക്കാറുണ്ട് ആസിമുള്ളാന്റെ ഖിറാത്തും അസ്റുള്ളാന്റെ ബാത്തും, ഇവരെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഈ അക്ഷര ഖിറാത്ത്, ഈ അക്ഷര ഖിറാത്തിന് 10 ഇമാമിങ്ങളുണ്ട്. ആ 10 ഇമാമിങ്ങൾക്ക് 2 റിപ്പോർട്ടർമാരുണ്ട്. അതിലൊന്ന് ഈ ആസിം റുള്ളാൻ. ആ ആസിം റുള്ളാന് 2 റിപ്പോർട്ടർമാരുണ്ട്. അതിലൊന്ന് ഷോബ റുള്ളാനും മറ്റൊന്ന് ഹഫ്സ് റുള്ളാനും. ഈ ഹഫ്സ് റുള്ളാന്റെ ഖിറാത്താണ് നമ്മൾ ഇന്ന് കേരളത്തിൽ കൂടുതൽ ഓതുന്നത്. ഈ ഷർത്തുകളെ കുറിച്ച് മനസ്സിലാക്കുന്ന.
الرحمن الرحيم. مالك يوم الدين.
അനുവദനീയമായ വഖഫുകളോടുകൂടെ തജ്വീദിന്റെ എല്ലാ നിയമങ്ങളും പൂർണ്ണമായും പാലിച്ചുകൊണ്ട് വേഗതയോടുകൂടി ഓതൽ. ഉദാഹരണം,
الحمد لله رب العالمين الرحمن الرحيم مالك يوم.
മേൽപ്പറഞ്ഞ രണ്ട് ഖിറാഅത്തുകൾക്കിടയിൽ മധ്യനില സ്വീകരിച്ചുകൊണ്ട് പാരായണം ചെയ്യൽ. ഉദാഹരണം,
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.